സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. സുധപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാനിപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ആർ സി എ ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും ആർ സി I Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
കൊല്ലം സുധിയുടെ വേർപാട് സംഭവിച്ചിട്ട് രണ്ട് വർഷം പിന്നിട്ടു. എന്നിട്ടും ഈ ഒരു നടന്റെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോഴും പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമാണ്. ഹിന്ദു മതവിശ്വാസിയായ സുധിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം കോട്ടയത്തുള്ള രേണുവിന്റെ ഇടവക പള്ളിയിലാണ് അടക്കിയത്. താൻ മരിച്ചാൽ തന്നെ ഇവിടെ അടക്കണമെന്ന് സുധി പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ടാണ് പള്ളിയിൽ അടക്കിയതെന്നുമാണ് രേണു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. രേണു ക്രിസ്തു മതവിശ്വാസിയാണ്. എന്നാൽ രേണു പറഞ്ഞതുപോലെയല്ല കാര്യങ്ങളെന്നും കൊല്ലത്തെ കുടുംബ വീട്ടിൽ തന്നെ സംസ്കരിക്കാവൂ എന്ന് സുധി നിരന്തരം പറയുമായിരുന്നു എന്ന് പറയുകയാണിപ്പോൾ നടന്റെ സുഹൃത്ത്. സുധിച്ചേട്ടന്റെ നടക്കാതെ പോയൊരു ആഗ്രഹമുണ്ട്, മരിച്ചാൽ കൊല്ലത്ത് മാത്രമേ തന്നെ അടക്കാവൂ എന്ന് സുധിച്ചേട്ടന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. കൊല്ലം സുധി എന്നാണ് എന്റെ പേര്, അതുകൊണ്ട് എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ അടക്കണമെന്നാണ് സുധിച്ചേട്ടൻ പറഞ്ഞിരുന്നത്. സുധിച്ചേട്ടനോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആരോട് ചോദിച്ചാലും അവരിത് പറയും. സുധിച്ചേട്ടന്റെ ബോഡി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ എല്ലാം ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. സുധിച്ചേട്ടന്റെ മതം മാറിയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ ഒരു രേണുവിനെ വിവാഹം ചെയ്തതിന് ശേഷം സുധിച്ചേട്ടനുമായി കമ്പനിയും ഇല്ലായിരുന്നു. അതുപോലെ കൊല്ലത്തേക്ക് സുധിച്ചേട്ടന്റെ ബോഡി കൊണ്ടുവരുന്നതിനോട് ആദ്യം ഫ്ലവേഴ്സ് ചാനൽ ആളുകൾക്ക് എതിർപ്പായിരുന്നു. അമ്മയൊക്കെ ബോഡി കൊല്ലത്ത് കൊണ്ടുവരുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് കോട്ടയത്ത് പോകാതിരുന്നത്. പിന്നീട് സുരേഷ് ഗോപി ചേട്ടൻ ഇടപെട്ടാണ് കൊല്ലത്ത് കൊണ്ടുവന്നതെന്നുമാണ് സുഹൃത്ത് പറയുന്നത്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മ, എനിക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല ആരുടെ അടുത്ത് ചോദിച്ചാലും സുധിച്ചേട്ടൻ്റെ ഒരു നടക്കാതെ പോയ ആഗ്രഹം ഉണ്ട്.
ഉം.
പക്ഷേ സുധിച്ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സുധിച്ചേട്ടനെ അടക്കുന്ന കൊല്ലത്താണ് വേണമെന്നുള്ളത്.
ഉം ഉം ഉം.
പക്ഷേ ആ സാധനക്കാര്യം സുധിച്ചേട്ടൻ എപ്പോഴും പറയും, കൊല്ലം sudhi എന്നാണ് എൻ്റെ പേര്, എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ വേണം എന്നുള്ളൊരു ഇത് പറയായിരുന്നു. അത് സുധിച്ചേട്ടൻ്റെ കൂടെയുള്ള ആരുടെ അടുത്ത് ചോദിച്ചാലും മതി, ഷാജി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാലും മതി, അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് ആ ഒരു ടീമിൻ്റെ അടുത്ത് ചോദിച്ചാൽ എപ്പോഴും പറയും സുധിച്ചേട്ടൻ.
അതെ, തീർച്ചയായിട്ടും. അത് അതെ. അപ്പം ഇങ്ങനെ ഒരു മരണം നടന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നോ ആരെങ്കിലും?
മരണം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ ഫുള്ളുണ്ട്, ബോഡി കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ ഫുള്ളുണ്ട് അവിടെ.
ഉണ്ട്. ഉം. അത് ഈ ഈ കൊല്ലം sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ ഈ പറയുന്ന ഏഹ്, മതം മാറിയിട്ടുണ്ടായിരുന്നോ?
ആ ഉണ്ടെന്ന് പറയുന്നത് ആദ്യമേ മതം മാറിയതിന്റെ കാര്യം വെച്ചാൽ രേണുവായിട്ട് ഇവർ ഇത് ചെയ്തതിനു ശേഷം ഞാൻ അധികം സുചേട്ടനായിട്ട് കമ്പനി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
മതം മാറാൻ ചാൻസ് ഇല്ല സുചേട്ടൻ.
ഇല്ല.
ആ എന്നുവെച്ചാൽ ആ സമയത്ത് രേണു വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാനും സുചേട്ടനോട് അത്ര ഇതിലല്ല.
ഓക്കെ.
ഞാൻ ഈ ഒരു വിഷയത്തിൽ കാര്യം വീണയായിട്ട് ഇവര് ഞാൻ ലാസ്റ്റ് കാണുമ്പോൾ വീണയായിട്ട് ചെറിയൊരു ഉടക്കം നടക്കുകയാണ് രണ്ടുപേരും ഈ പ്രശ്നങ്ങൾ പറഞ്ഞു.
ആ.
അപ്പം നമ്മൾ ഞാൻ രണ്ടുപേരെയും പറഞ്ഞു മാറ്റാൻ നോക്കി. അത് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു പ്രേമത്തിന് പ്രശ്നം വന്ന് ഞാൻ പ്രേമത്തിൽ തന്നെ തേച്ചിട്ട് പോയപ്പോൾ ഞാൻ പിന്നെ നാട് വിട്ടു പോയി. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്.
ഓ.
അന്ന് സൂചേട്ടൻ എന്നെ വഴി വെച്ച് എന്നെ വിളിച്ച് ഒരുപാട് ചീത്തയും പറഞ്ഞു, നീയൊക്കെ എവിടായിരുന്നു, ജീവനോടുണ്ടോ, ഞാൻ ടെൻഷൻ അടിച്ച് പോയി പറഞ്ഞു. സൂചേട്ടൻ കുറേ ഇത് അന്നാണ് എൻ്റെ അടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഏട്ടാ ഞാനിങ്ങനെ കെട്ടാൻ പോവാന്ന്.
ഉം.
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവർ തമ്മിൽ ഡൈവോഴ്സ് ആയെന്ന് തന്നെ.
ഓ. ഈ മ- മരണത്തിന്റെ അപ്പം കൊല്ലത്ത് അടക്കണമെന്നായിരുന്നു അവർക്കല്ലേ?
കാര്യം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഉം ഉം ഉം.
ഏഹ്
അല്ല, ഈ മരണത്തിൻ്റെത് കൊല്ലത്തടക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ സുചേട്ടൻ അങ്ങനെ ആയിരുന്നു. സുചേട്ടൻ്റെ അടുത്ത കമ്പനികൾ ആരുടെ ചോദിച്ചാലും പറയും. സുചേട്ടൻ സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യം, ഞാൻ കൊല്ലം sudhi എന്നാണ് പേരിട്ടേക്കുന്നത്, എന്നെ കൊല്ലത്താണ് അടക്കേണ്ടത് എന്ന് പറഞ്ഞ രീതി പറയും.
ഉം.
അത് സായി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ മറ്റേ പേയാടിൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്ന് വെച്ചാൽ അവരുടെ ഒരു കൂട്ടം കൂട്ടമുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഡയലോഗ് എപ്പോഴും പറയുമായിരുന്നു.
ഉം ഉം ഉം. ഓ.
പക്ഷെ അന്ന് ഇവിടെ ബോഡി കൊണ്ടുവരാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെ അന്ന് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് ആരും കണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാരും അങ്ങോട്ട് വരണ്ട, ഏതാ മരണം നടന്നിട്ട് കോട്ടയത്തോട്ട് വരണ്ട, ബോഡി ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞ് ഫ്ലവേഴ്സിൽ നിന്നാണ് പി ആർ എന്ന് പറഞ്ഞ ആരോ വിളിച്ചു.
ആ. ഓ.
വിളിച്ചു കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇവന്മാർ നേരെ തിരിഞ്ഞിട്ട്, പതിനൊന്നല്ല പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു അങ്ങോട്ടൊന്നും കൊണ്ടുവരാത്തതില്ല, മാടേ കൂടെ എന്നുള്ള രീതി വേറെ സംസാരം. പിന്നെ അവന്മാർ ഫോൺ എടുക്കുന്ന ലാസ്റ്റ് സുരേഷ് ഗോപി ചേട്ടൻ്റെ കൊല്ലത്തോട്ട് കൊല്ലത്തോട്ട് ബോഡി.
ഓ, എ- എ- എങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല? ഫ്ലവേഴ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നോ? കൊല്ലത്തേക്ക്. ആ ആ.
ആ ഇവർ അമ്മയൊന്നും അങ്ങോട്ട് പോവാതിരുന്ന എന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിട്ടേ അങ്ങോട്ട് മറ്റേ കോട്ടയത്തോട്ട് കൊണ്ടുവരുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഇവർ അമ്മയൊന്നും പോവാതിരുന്നത്.
ആ.
കാര്യം ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാതിരിക്കണം, അമ്മയെ കൊണ്ട് പോകാനും ഒക്കത്തില്ലല്ലോ.
അതെ അതെ. ആ.
ആ അപ്പോഴാണ് അങ്ങനെയാണ് അവിടുന്ന് പി ആർ ഒക്കെ വിളിച്ച് പറഞ്ഞ് ലാസ്റ്റ് രാത്രി ആയപ്പോഴത്തേന് ബോഡി കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിൽ, കാര്യം നിങ്ങൾ കൊല്ലത്തടക്കും, അതുകൊണ്ട് ഞങ്ങൾ ബോഡി ഇവിടെ കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിലായി സംസാരിച്ചു.
ഓ.
അത്രയും നേരം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആരും പോകണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ചേട്ടനൊക്കെ പോകാൻ വേണ്ടി റെഡിയായപ്പം തന്നെ അവർ വിളിച്ചിട്ട് നിങ്ങൾ ആരും വരണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
അതായത് കൊല്ലം സുധിയുടെ ചായക്കട മുക്കിലെ വീട്ടിൽ നിന്ന് ആരും വരണ്ട.
ആ ആ ഇനി കൊണ്ടുവരുമെന്നാണ് പറഞ്ഞു. പി ആർ ഫ്ലവേഴ്സ് ചാനലാണ് അവിടുത്തെ പി ആർ ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആ. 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 സംസാരിച്ചത്. ഓക്കെ.
ആ അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരത്തില്ലെന്നായപ്പോൾ സുചേട്ടൻ്റെ എല്ലാ കൂട്ടുകാരും ഒരു കുറെ കൂട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ സംഭവം അറിയാവുന്നവർ, കൊല്ലത്ത് അടക്കണം എന്ന് സുചേട്ടൻ ഇപ്പോഴും ആഗ്രഹം പറയുന്നത് അറിയാവുന്നവർ,
ഉം ഉം ഉം.
അവരെല്ലാം കൂടെ ഇത് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വിളിച്ചപ്പോൾ അവരാരും എടുത്തില്ല. ലാസ്റ്റ് സുചേട്ടൻ്റെ ചേട്ടൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്.
ആ.
അപ്പൊ ആ കെയർ ഓഫിൽ സുധിച്ചേട്ടന്റെ ചേട്ടൻ സുരേഷ് ഗോപി ചേട്ടനെ വിളിച്ചു. പുള്ളിക്കാരനാണ് ഇവിടെ കൊല്ലത്ത് കൊണ്ടുവരാനുള്ള ഹെൽപ്പ് ചെയ്തത്.
ഓ ഓ.
ഉം.
അപ്പൊ ഈ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ഈ അടക്കത്തിന്റെ കാര്യം ആ, ആരും പറഞ്ഞില്ലേ അപ്പം?
ഒരുപാട് പിന്നെ അവിടെ കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പിലാണ് ഈ ബോഡി ഇവിടെ കൊണ്ടുവരുന്നത്.
ഓ, തിരിച്ചവിടെ കൊണ്ടുവന്ന് അടക്കി.
അപ്പൊ ഇതായിരുന്നു ആ ഒരു സുഹൃത്തിന്റെ ശബ്ദ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ രേണു ഇടയ്ക്ക് ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ കുഞ്ഞിന് ബാഗും പുസ്തകവും വാങ്ങാൻ കാശില്ലാതെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ താൻ ബുദ്ധിമുട്ടിയപ്പോൾ അത് സഹായിച്ചത് തങ്ങളുടെ പള്ളിയുടെ തിരുമേനിയാണെന്ന് രേണു ആ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇതിനെ വിമർശിച്ച് നിരവധി ആളുകൾ രംഗത്ത് വരികയുണ്ടായി. സ്വന്തം സഭയുണ്ടാക്കി ബിഷപ്പ് ആവുകയും തൊഴിൽ തട്ടിപ്പിന് പിടിയിലാവുകയും ചെയ്ത ഒരാളാണ് രേണു പറഞ്ഞ സഭയിലെ ഈ ഒരു തിരുമേനിയായ സന്തോഷ് പി ചാക്കോ. സന്തോഷിനുള്ള പ്രമോഷൻ എന്ന തരത്തിലാണ് രേണു നന്ദി അറിയിച്ച് ആ ഒരു വീഡിയോ ചെയ്തതെന്നും അല്ലാതെ മോന് ബാഗ് വാങ്ങാൻ പോലും പണമില്ലാത്തയാളാണ് രേണു എന്നത് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് ഒട്ടുമിക്ക ആളുകളും പറയുന്നത്. കാരണം അവർ ഇത്രയും ആൽബങ്ങളിൽ അഭിനയിച്ചിട്ടും ഒരു ഇന്റർവ്യൂസ് നടത്തിയിട്ട് പോലും ഈ രേണുവിന്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കുന്നത്? ഒരു ബാഗും അല്ലെങ്കിൽ ബുക്കൊക്കെ വാങ്ങാൻ അതിന് മാത്രം പൈസയുടെ ആവശ്യമുണ്ടോ? ഒന്നുമല്ലെങ്കിൽ എൽ കെ ജിയിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയല്ലേ, ആ കുഞ്ഞിന് ബാഗും ബുക്കും കുടയും പുസ്തകവും ഒക്കെ വാങ്ങാനൊന്നും പണമില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും തീർച്ചയായും നിങ്ങളെ സഹായിക്കും, അതിൽ സംശയവുമില്ല. പിന്നെ ഇത്രയും നാളും ഇന്റർവ്യൂ ചെയ്തതിന്റെ കാശ് എവിടെയാണ്? അതുപോലെ തന്നെ ആൽബം വീഡിയോസ് ചെയ്യുന്നു, ഇപ്പോഴും നിരന്തരം ചെയ്യുന്നുണ്ട്, അതിന്റെയൊക്കെ ഒരു സാലറി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ലേ? ആ കാശുകൾ എവിടെയാണ്? ഇതൊക്കെയാണ് നമ്മൾ മലയാളികൾക്ക് ചോദിക്കാനുള്ളത്. കാരണം സാമാന്യ ബോധമുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി അല്ലേ? രേണുവിന്റെ ബാങ്ക് ബാലൻസ് തൊള്ളായിരം രൂപയാണെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കാണിക്കുന്നത് കണ്ടു. ആ ഒരു ഇന്റർവ്യൂവിൽ ഒരു അയ്യായിരം രൂപ വെച്ച് അവർക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. എന്നാൽ ആ പണമൊക്കെ എവിടെ പോയി? അതുകൊണ്ട് പണമില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ആലോചിച്ച് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ ആ സന്തോഷ് എന്ന് പറയുന്ന തിരുമേനിയെ രേണു പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് പണമില്ലാത്തപ്പോൾ സഹായിച്ചു എന്ന് പറഞ്ഞ് രേണു വീഡിയോ ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോ ഇത്തരത്തിലുള്ള കുറെ ഫേക്ക് വീഡിയോകൾ ചെയ്തിട്ട് എന്താണ് രേണു കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അറിയണേ. ഇപ്പോൾ രേണു ചെയ്യുന്ന കുറെ പ്രവർത്തികൾ ഒട്ടുമിക്ക ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അമ്മാതിരിയുള്ള കാര്യങ്ങൾ തന്നെയാണ് രേണു ചെയ്യുന്നത്. ഇപ്പൊ അവരുടെ ഓരോ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ അറിയാം, ആ ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ അവർ ഏതൊക്കെ തരത്തിൽ റീച്ച് എത്തിക്കാൻ നോക്കാൻ ശ്രമിക്കുന്നുണ്ടോ അതൊക്കെ ചെയ്യുന്നത്. ഇവരെ വെച്ച് തന്നെയാണ് മറ്റുള്ളവർ ഇവരെ ഉപയോഗപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് അഭിനയം അത്ര പോരാ എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ഇപ്പം ഈ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് Renu Sudhi എന്ന പേരാണ്. അതുകൊണ്ട് മാത്രമാണ് എല്ലാവരും അവരെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ അവർ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. മനസ്സിലാക്കുന്നുണ്ടോ അല്ലെങ്കിൽ അത് അറിഞ്ഞു തന്നെയാണോ ഇതിനോടൊപ്പം നിൽക്കുന്നത് എന്ന് അറിയില്ല. എന്തായാലും Renu Sudhi ഇപ്പോൾ വിമർശനങ്ങൾ, അതായത് മുൻപ് ഒരുപാട് പേര് സ്നേഹിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ രേണുവിനെ വിമർശിക്കുന്ന തരത്തിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത്.